ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കുമെന്ന് കരുതുന്നു. ഇതിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പ് രണ്ട് പ്രാവശ്യം ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്ലവർ വന്നിട്ടുള്ള റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് അന്ന് പറഞ്ഞിരുന്നു, ഞാൻ വീഡിയോയിലും പറഞ്ഞിരുന്നു കാണിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക, എങ്കിലേ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. ഈ വീഡിയോ ഞാൻ ഇങ്ങനെയല്ല നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ പുതുതായിട്ട് വേറൊരു മരത്തടിയിൽ നമുക്ക് ഈ റെയർ വെറൈറ്റി Twist മാത്രം ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓരോ തിരക്ക് കാരണം പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ പഴയ ഭാഗങ്ങൾ തന്നെ കാണിക്കുന്നുണ്ട്. അത് കാണിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ നല്ലത്. കാരണം അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് കാണുമ്പോൾ അത് എത്രത്തോളം റിസൾട്ട് അതിൽ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇതിലിപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ നമ്മൾ ആ സെറ്റ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിലാണെങ്കിലും നമ്മൾ ആ സെറ്റ് ചെയ്യുന്നതും കുറച്ച് ഭാഗങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും വളം വെക്കാൻ വേണ്ടിയിട്ട് ഊരിയെടുത്തിട്ടൊരു ഭാഗം ഉണ്ടായിരുന്നു, അതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് മൂന്ന് ഭാഗങ്ങളും കൂടെ ഒന്നായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ പറയാനുള്ളത്, നമ്മളെടുത്ത് Twist വെറൈറ്റിയുടെ ഒരു മുപ്പത്താറ് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കാമുള്ളൊരു ഓപ്ഷനുള്ള ഒരു കോംബോ പാക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം വീട്ടിലിരുന്ന് നന്നായിട്ട് വളർന്ന് നല്ല സൈസായിട്ടുള്ള പ്ലാന്റുകൾ, നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. അപ്പോൾ അതിൻ്റെ സീഡ്ലിങ്സ് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ വീണ്ടും അത് കാണിക്കുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ കോംബോ പാക്കായിട്ടോ സെപ്പറേറ്റ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു Dendrobium പ്ലാന്റ്സ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു പ്ലാന്റ് വലുതായിട്ടുള്ളതാണ് പിന്നീട് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മരത്തടിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ കോംബോ പാക്ക് എടുക്കുക. ഇത് മുമ്പ് ഞാനൊരു പതിനാല് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ ഒരു കോംബോ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്ലാന്റ്സാണ് നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരുവിധം എല്ലാം കറക്റ്റ് കളർ തന്നെ വന്നത്. പക്ഷേ അതിലൊരു വെറൈറ്റി മാത്രം ഒരേ സെയിം തന്നെ രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളായാലും വിത്ത് ടാഗുള്ള പ്ലാന്റ്സ് തന്നെയായിരുന്നു അതിലെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും അതിൻ്റെ കളറിൽ ചെറിയൊരു ഇത് വന്നത് നമ്മളറിയാതെ സംഭവിക്കുന്നതാണ്. അവിടുന്ന് നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നതല്ലേ. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് സംഭവിക്കുന്നത് നമ്മളത് കൊണ്ടുവരുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് തരുമ്പോൾ അത് നമ്മൾ നിങ്ങൾക്ക് പറ്റിച്ച് തന്നെന്നുള്ളൊരു ഇതായിരിക്കും വരിക. പക്ഷെ നമ്മളും ഇതുപോലെ പുറത്തുനിന്ന് എടുത്തിട്ട് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പോലും ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്, കളർ ഒരേപോലെ വന്നത് കാരണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഫ്ലവറുള്ള പ്ലാന്റ്സ് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും. ഒരേപോലെ തന്നെ രണ്ട് പ്ലാന്റ്സ് അതിലുണ്ട്. പിന്നെ നല്ല വെറൈറ്റി ഫ്ലവർ ആയതുകൊണ്ടും നിറയെ പൂക്കളുണ്ടാവുന്നതുകൊണ്ടും നമുക്കത് മുഷിച്ചിട്ട് തോന്നുന്നില്ല. പിന്നെ ഞാനതൊന്ന് പറിച്ചെടുത്തിട്ട് വേറെ വെക്കാൻ വേണ്ടി നോക്കി, പക്ഷെ അത് പറ്റുന്നില്ല. ഒരുപാട് നിറയെ കമ്പളും വന്ന് കമ്പുകൾ വന്ന് അതിൽ നിറയെ വേര് നിറഞ്ഞ കാരണം മാറ്റിയിട്ട് വേറെ ഒന്നും അതിൽ ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വീണ്ടും അത് അതിൽ തന്നെ വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് മുമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ചാനലിലുണ്ട്. മരത്തടിയും ഗ്രീനെറ്റും എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ടിങ്ങിൽ രണ്ട് വർഷം മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതിൻ്റെ വേറെ റിപ്പീറ്റ് അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് വേറൊരു വീഡിയോയും കൂടെ ഒരു നാല് മാസം മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ റിസൾട്ടാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുമ്പ് ചെയ്തത് ചാണകപ്പൊടി മാത്രം ഇട്ടിട്ടായിരുന്നു നമ്മൾ സ്റ്റാർട്ടിങ്ങിലായി ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആണ് ഈ ഒരു ഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ചാണകപ്പൊടി ആട്ടിൻ കാഷ്ടം കൂടെ നമ്മൾ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്രയോ വർഷങ്ങളായിട്ടും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇതിൽ പിടിച്ച് വളരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനതിൽ കാണിച്ചതാണ്. അപ്പോൾ ആ വീഡിയോ തന്നെയാണ് വീണ്ടും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത് ചാണകപ്പൊടി ആട്ടിൻ കാഷ്ടമായിരുന്നു. അപ്പോൾ വളരെ നല്ല റിസൾട്ടാണ്. ഞാൻ ഈ ഒരു ഇപ്പോൾ ഒരു അത് ചെയ്തിട്ടൊരു അഞ്ചാറ് മാസമായി തോന്നുന്നു. ഇതുവരെ വേറൊരു വളവും കൊടുത്തിട്ടില്ല, വേറൊരു വളവും നമ്മളതിൽ ചേർക്കാറില്ല. ഈ ഒരു ആട്ടിൻ കാഷ്ടവും ചാണകപ്പൊടി മാത്രമാണ് നമ്മളിതിൽ ചേർത്തിട്ട് ഇത് കെട്ടി കൊടുത്തതാണ് ചെയ്തത്. പിന്നെ ഈ ഒരു നനയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി രണ്ട് വർഷത്തോളം ഈ ഒരു വളം തന്നെ മതിയാവും അതിന്. അപ്പോൾ നല്ല റിസൾട്ടാണ്, നിങ്ങൾക്ക് കാണാം. നന്നായിട്ട് ഫ്ലവർ ഓരോ കമ്പിലും നിറഞ്ഞു പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ മുമ്പ് ചാണകപ്പൊടി മാത്രം വെച്ചിരുന്ന സമയത്ത് ഇതുപോലെ ഓരോ പ്ലാന്റിൽ എപ്പോഴും ഒരേപോലെ ഒന്നിച്ച് ഫ്ലവർ വരാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ നമ്മൾ ഫ്ലവർ വരുന്ന സമയത്ത് ആ പെസ്റ്റിസൈഡും കൂടെ കൊടുക്കുന്നത് കൊണ്ട് എല്ലാ വരുന്ന പൂക്കളും കൊഴിയാതെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പൂക്കളുടെ എണ്ണവും അതുപോലെ സ്പൈക്കിൻ്റെ ഹൈറ്റും കൂടിയിട്ടുണ്ട്. അപ്പോൾ നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അത്രയും നിങ്ങൾക്കതിൻ്റെ മാറ്റം കണ്ടറിയാൻ പറ്റും. നമ്മൾ പുറത്തുനിന്നുള്ള മറ്റ് കെമിക്കൽ അടങ്ങിയ വളങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ഒരു പ്രാവശ്യം മാത്രം നമ്മളൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് നനയ്ക്കേണ്ട ആവശ്യം മാത്രമല്ലേ വരുന്നുള്ളൂ. അപ്പോൾ മറ്റുള്ള വളങ്ങളൊക്കെ വാങ്ങി നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ പ്ലാന്റിനും അത് കേടാണ്. ഇങ്ങനത്തതൊക്കെ ആകുമ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് എപ്പോഴും ഇരിക്കും ചെയ്യും. എപ്പോഴും നിറയെ പൂക്കളാണ്. നമ്മൾ നനച്ചു കൊടുക്കുക മാത്രം ചെയ്താൽ മതി.
അപ്പോൾ നല്ലൊരു വെളിച്ചം കിട്ടുന്നൊരു ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതുപോലെ കാറ്റൊക്കെ കടന്നു പോകുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ കൂടുതൽ നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ ടെറസിൻ്റെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ യു വി ഷീറ്റ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ വെയിലിൻ്റെ കടുത്ത ചൂടായതുകൊണ്ട് വീണ്ടും ഗ്രീൻ നെറ്റ് കൊടുത്ത് നല്ല തണൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമ്മളിതിൽ ശ്രദ്ധിക്കുന്നുള്ളൂ. പിന്നെ ഇതുപോലെ വലിയ പൈപ്പ് ഇട്ടിട്ട് നന്നായിട്ട് രാവിലെ നനച്ചു കൊടുക്കും. ഒരു പത്ത് മിനിറ്റെങ്കിലും ഞാനിതിന് നന്നായിട്ട്, പക്ഷേ നമ്മളാ ഇട്ടിട്ടുള്ള ഉണങ്ങിയ ചാണകപ്പൊടി ആട്ടിൻകാഷ്ടമൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് അതിലേക്ക് ഇറങ്ങുന്ന രീതിയിലാണ് നന്നായിട്ട് നനച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്നല്ല, ഞാനിവിടെയുള്ള എല്ലാ ഓർക്കിഡ്സും ഇതുപോലെ തന്നെയാണ് നനച്ചു കൊടുക്കാറ്. ഒരുപാട് ടൈം നനയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നല്ല ഗ്രോത്ത് കൂടുതലാണ്. ഇത് വീണ്ടും വളർന്ന് വളരെ ഉയരത്തിലേക്ക് പോകുന്ന കാരണം എനിക്ക് വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ കെയറിങ് ഒക്കെ ബുദ്ധിമുട്ടാണ്. എത്ര താഴെ വെച്ചാലും ഇതിൻ്റെ കമ്പ് നീണ്ട് മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് കാരണം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോനെ ഞാൻ എടുത്തിട്ടുള്ളത്. മുകളിലൊക്കെ കയറി നിന്നിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അത് കാരണം ശരിക്കും അതിൻ്റെ പൂക്കളൊന്നും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. മാക്സിമം ഞാൻ ഒന്ന് പിടിച്ച് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഓരോ സ്പൈക്കിൽ ഇത്ര തോനെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ രണ്ട് ചെറിയ പ്ലാന്റ്സ് വരുന്നുണ്ട്. അത് Twist വെറൈറ്റിയാണ്. അപ്പോൾ അത് ഉയരം വരുന്നില്ല. ആ ഫ്ലവർ ഉണ്ടായിരുന്നു, റെഡും ഒരു യെല്ലോ ലൈനും വരുന്നൊരു ഫ്ലവറായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൂടുതൽ ഫ്ലവർ അതിൽ സ്പൈക്കിന് നീളം കൂടുതലുണ്ടായിരുന്നില്ല, ഫസ്റ്റായിട്ട് പൂക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പൈക്കിൽ ഹൈറ്റ് കുറവാണെങ്കിലും നല്ല വെറൈറ്റി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു വെറൈറ്റി മാത്രം അതിൽ ചെറുതായി പോയത്. അപ്പോൾ ഈ ഹൈബ്രിഡ് പ്ലാന്റിനെ പറ്റിയിട്ട് പറയുമ്പോൾ എല്ലാവരും ചെറിയ പ്ലാന്റ് ആകുമ്പോൾ ഭയങ്കര പരാതിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആണ് ഞാനിത് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഹൈബ്രിഡ് ഇതുപോലെ നമ്മളെ നോർമൽ വെറൈറ്റി പോലെ നല്ല സൈസ് വരില്ല, ഇതുപോലെ ചെറിയ കുള്ളൻ തൈയായിട്ട് നിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിലൊക്കെ നല്ല നല്ല സ്പൈക്കുകൾ വീണ്ടും വന്നിട്ടുണ്ട്. അതൊക്കെ വിരിയാനാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ മാക്സിമം ഞാൻ എല്ലാം ഉൾപ്പെടുത്തി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.